Hi friends, Kesu's Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉഷസ് എന്ന് പറഞ്ഞ വെറൈറ്റിനെയാണ് പരിചയപ്പെടാൻ പോണത്. കൂടാതെ നമുക്കിന്ന് കുറേ നല്ല പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച്. ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾക്ക് ഇന്ന് വിരിഞ്ഞ ബുച്ചയാണ്. ബുച്ച നല്ല വലിയ ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ വെച്ച പ്ലാന്റ് ആണ്. നന്നായിട്ട് വലിയ ഫ്ലവർ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല കളറോടുകൂടി നല്ല വലിപ്പമുള്ള ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. വലിയ സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ബഡും കൂടി വന്നിട്ടുണ്ട്. നല്ല വലിയ ഓപ്പൺ ഹോൾ വന്നിട്ടുണ്ട്. ഇത് കറക്റ്റ് ഇന്നലെ വിരിയിക്കേണ്ടതായിരുന്നു. ഇന്നലെ വിരിയിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് വീഡിയോ എടുക്കുമ്പോൾ വിരിയിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. കണ്ട ബുച്ചയുടെ ഫ്ലവർ കണ്ട, വലിയ ഫ്ലവറാണ്. ഉള്ളില് നല്ല ഭംഗിയുണ്ട്. മഞ്ഞ കളറുള്ള സീഡ് പോഡ് വന്നിട്ടുണ്ട്. വലിയ പൂവാ കിട്ടിയേക്കണേ. നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ വെച്ചുകൊണ്ട് അതനുസരിച്ച് വലിയ പൂവാ വന്നേക്കുന്നത്. അപ്പം അങ്ങനെ രണ്ട് വലിയ പൂവ് കിട്ടി നമുക്ക്. അതുകൂടാതെ ഒരുപാട് ബഡ്ഡുകൾ, പുതിയ മുട്ടുകളും വന്നിട്ടുണ്ട് അടുത്ത് തന്നെ. കണ്ട, നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. നല്ല റെഡ് കളറായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതങ്ങനെ ബുച്ച സാധാരണ നമ്മൾ കൊടുക്കുന്ന പോട്ടിനനുസരിച്ച് വലിയ ഫ്ലവർ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഒരു വെറൈറ്റിയാണ് ബുച്ച. റെഡ് വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നടാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. കണ്ട, പുതിയ മുട്ടുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഫ്രിഡ്ജ് ബോക്സിലായത് കാരണം നല്ല വലിപ്പമുള്ള മുട്ടുകൾ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ചെറിയ മുട്ടുകളും വലിയ മുട്ടുകളും ഒക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നു. അങ്ങനെ നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നുണ്ട് പ്ലാന്റ്. ഇത് നമ്മുടെ ഉഷസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഉഷസ് നമ്മൾ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അഭിലാഷിൻ്റെ ഒരു വെറൈറ്റിയാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് ഉണ്ട്. പിങ്ക് ഷെയ്ഡാണ്. എതളിൻ്റെ അറ്റമൊക്കെ നല്ല ഭംഗിയുള്ള ഡാർക്ക് പിങ്കാണ്. പിന്നെ സെന്റർ ഭാഗം നമുക്ക് നമ്മുടെ കർണക്കൊക്കെ ഉള്ള പോലത്തെ ഒരു പെറ്റലോയിഡ്സിന്റെ ഷേപ്പാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡ്. അറ്റം കണ്ട നല്ല ഭംഗിയുണ്ട്. നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് മുട്ടുകൾ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ബഡ് വന്ന് അങ്ങനെ നമ്മളിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ ഗാർഡനിൽ വിരിഞ്ഞതാണ്. അന്ന് നമ്മൾ ചെയ്തത് അമ്മയുടെ ഗാർഡനിൽ ഉഷസ് വിരിഞ്ഞതായിരുന്നു നമ്മൾ ചെയ്തത് കേട്ടോ. അങ്ങനെ നമ്മളുടെ പൂക്കളെല്ലാം നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ റെഡ് പിയോണി വിരിഞ്ഞിട്ടുണ്ട്, പിങ്ക് ക്ലൗഡ് ഉണ്ട്. റെഡ് പിയോണിയുടെ നല്ല ഫ്ലവറാണ്. ഇത് ഇന്നലെ വിരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതളുകൾ കൊഴിയാറായിട്ടുണ്ട്. പിന്നെ വന്നത് നമ്മുടെ ജൂലിയറ്റിന്റെ ബഡ് വന്നിട്ടുണ്ട്. ജൂലിയറ്റിന്റെ ബഡ് കണ്ട നല്ല ഭംഗിയിൽ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റി ബഡാണ്. നമ്മുടെ അഖിലയുടെയൊക്കെ പോലെ തന്നെ പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്.
പിന്നെന്താണ് അടുത്ത, പിന്നെ കർണ വിരിഞ്ഞേക്കുന്നുണ്ട്. കർണ കണ്ടാ വിരിഞ്ഞിട്ട് 2 ദിവസമായി. കർണ വിരിഞ്ഞിട്ട് 2 ദിവസം ആയതുകൊണ്ട് ഷെയ്ഡ്, പിങ്ക് ഷെയ്ഡ് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ലൈറ്റ് പിങ്ക് ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ മൊട്ടുകൾ വന്നിട്ടുണ്ട് കർണയ്ക്ക്. അങ്ങനെ നല്ല ഭംഗിയിൽ കർണ വിരിഞ്ഞേക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലവറാണ് കേട്ടോ കർണയ്ക്ക് കിട്ടിയേക്കുന്നത്. നല്ല വലിപ്പമുള്ള ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ആദ്യം ഇത് മൂന്നാമത്തെ ഫ്ലവറാണ്. ഫസ്റ്റ് ഫ്ലവറൊക്കെ ചെറുതായിരുന്നു. ഇപ്പം നമ്മൾ വിരിയിക്കുന്നത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡ് റീപോട്ടിങ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഫ്ലവറാണ്. അതുകൊണ്ട് കുറച്ച് ചെറിയ ഫ്ലവറാണ്. പക്ഷേ പിങ്ക് ക്ലൗഡ് എപ്പോഴും നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ് കേട്ടോ. ചെറുതാണെങ്കിൽ നല്ല ഭംഗിയില്ലേ അതിൻ്റെ പിങ്ക് ഷെയ്ഡ് കണ്ടാ ഇതിലൊക്കെ വന്നേക്കുന്നത്. ഫസ്റ്റ് ഫ്ലവർ ആയതുകൊണ്ടാണ് കേട്ടോ അധികം ഹൈറ്റ് ഇല്ലാതെ, തണ്ടിനധികം ഹൈറ്റ് ഇല്ലാതെ വിരിഞ്ഞേക്കുന്നത്. അടുത്തതാവുമ്പോഴേക്കും ഇനി പൂവിൻ്റെ തണ്ടുകൾക്ക് ഹൈറ്റ് വരും, വലിയ സ്റ്റാൻഡിങ് ലീഫ് വരും. പിന്നെ ഇത് നമ്മുടെ അതിഥി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതിഥി നോക്കി നല്ല റെഡ് കളറാണ്, ഡാർക്ക് റെഡാണ് അതിഥിയുടെ കളർ വരുന്നത്. നല്ല ഡാർക്ക് കളറാണ്. അതിഥി നമ്മൾ നട്ടേക്കുന്നത് ഇത് ചെറിയൊരു പോട്ടിലാണ് നമ്മൾ നട്ടേക്കുന്നത്. അപ്പം അതുകൊണ്ട് പൂവിൻ്റെ വലിപ്പം കുറച്ച് കുറവാണ്. പക്ഷെ നല്ല ഭംഗിയിൽ പൂ ഉണ്ടായിട്ടുണ്ട്. ഡാർക്ക് റെഡ് കളറാണ്. പിന്നെ അതിഥിയുടെ ഫ്ലവറിന് കുറച്ചും കൂടി ഭംഗി വരുന്നത് സെക്കൻഡ് ഡേ ആണ്. ഫസ്റ്റ് ഡേ ആകുമ്പോഴത്തേനും അധികം വിരിയൂല. സെന്റർ പോർഷൻ നന്നായിട്ട് വിരിയുന്നത് സെക്കൻഡ് ഡേയിലാണ്. ഇത് നമ്മുടെ അമരിപ്പിയോണി ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. മൊട്ടുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. റീപോട്ടിങ്ങിന് ശേഷം വന്ന മൊട്ടുകളാണ് ഇതെല്ലാം. നല്ല ഭംഗിയിൽ പിങ്ക് ഷെയ്ഡിൽ വിരിഞ്ഞിരിക്കുന്നുണ്ട്. ഇത് അതിഥി, പിന്നെ ഇത് നമ്മുടെ കർണ, അങ്ങനെ എല്ലാം നന്നായിട്ട് വിരിഞ്ഞ് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ എന്താണ് റീപോട്ടിങ് ചെയ്യാത്തവരെല്ലാവരും റീപോട്ടൊക്കെ ചെയ്ത് പ്ലാന്റൊക്കെ റെഡിയാക്കി എടുക്കണേ. നന്നായിട്ട് ഫ്ലവർ കിട്ടുന്നൊരു സമയമാണിത്. നല്ല ചൂടും പിന്നെ അതുപോലെ ഇടയ്ക്ക് കിട്ടുന്ന മഴയും എല്ലാം പ്ലാന്റിന് ഒരുപാട് സന്തോഷം ഉണ്ടാവും. എല്ലാം നന്നായിട്ട് ഫ്ലവർ തരും ഈ സമയത്ത്. അപ്പോൾ കറക്റ്റായിട്ട് വളങ്ങളെല്ലാം ചെയ്യുക.
ഇന്ന് നമ്മളിപ്പോൾ കണ്ട ഈ വെറൈറ്റീസിൻ്റെ എല്ലാത്തിൻ്റെയും ട്യൂബേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മളുടെ കയ്യിൽ അഖിലയുടെ ഉണ്ട്, പിന്നെ ബുച്ച, ലക്ഷ്മി, ബുച്ചയുടെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ അഖിലയുടെ ഉണ്ട്, പിന്നെ നമ്മുടെ ലക്ഷ്മിയുടെ നല്ല ട്യൂബർ ഉണ്ട്, പിങ്ക് ക്ലൗഡ് ഉണ്ട്, D9-ന്റെ ഉണ്ട്. അങ്ങനെ നന്നായിട്ട് പൂക്കുന്ന എല്ലാ വെറൈറ്റീസിൻ്റെയും നമ്മുടെ കയ്യിൽ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ലക്ഷ്മിയുടെയും പിങ്ക് ക്ലൗഡിൻ്റെയൊക്കെ ഒരുപാട് നേരത്തെ ആൾ ആവശ്യപ്പെട്ടിരുന്നു. ആ സമയത്ത് നമ്മുടെ ട്യൂബർ ഉണ്ടായില്ല. ഇപ്പം നല്ല ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാവരും കോൺടാക്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ താമര വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.